ജൂലൈ 30, 2012. maria divine mercyക്ക് ഈശോയിൽ നിന്നും ലഭിച്ച 498-ാം സന്ദേശം. എന്റെ കത്തോലിക്കസഭ തകർന്നുവീഴും, എന്നാൽ അതിന്റെ ആത്മാവിനെ നശിപ്പിക്കുവാൻ സാധിക്കുകയില്ല. ഗത്സമേൻ തോട്ടത്തിലെ വേദനയിൽ സാത്താൻ എന്നെ കാണിച്ച ഏറ്റവും വലിയ മ്ലേച്ഛത എന്തെന്നാൽ കത്തോലിക്ക സഭയിലെയും മറ്റ് അപ്പോസ്തലിക സഭകളിലെയും അവസാന കാലത്തെ എന്നോടുള്ള അവിശ്വസ്തതയാണ്. ഈ കാലത്തുള്ള മന്ദോഷ്ണരായ പുരോഹിതരുടെ പ്രവർത്തനങ്ങൾ ദർശനത്തിൽ എന്നെ കാണിച്ചാണ് ഗത്സമനിൽ അവൻ എന്നെ ഏറ്റവും കൂടുതലായി പീഡിപ്പിച്ചത്. അവർ സ്വയം അഹങ്കാരത്തിനും വ്യാജസത്യങ്ങൾക്കും അവരെ തന്നെ വിട്ടുകൊടുത്തു. പാപത്തെക്കുറിച്ച് വളരെ ഉന്നത സങ്കല്പങ്ങളിൽ സഹിഷ്ണുത പുലർത്തിക്കൊണ്ട് ദൈവത്തിന്റെ സത്യത്തെ സ്വയം ഇരുട്ടാക്കി. എന്റെ മക്കളെ പരിശുദ്ധിയിൽ നിലനിർത്തി അവരുടെ ആത്മാക്കളെ രക്ഷിക്കുന്നതിനു വേണ്ട വിനയവും അനുകമ്പയും കാണിക്കാതെ ലോകത്തിന്റെ മായാക്കാഴ്ചകളെ അവർ പിന്തുടർന്നു. ദൈവത്തിന്റെ മക്കളെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവർ എനിക്കെതിരായി. ദൈവത്തിന്റെ പേരിൽ സഹിഷ്ണുത കാണിച്ചുകൊണ്ട് സത്യത്തെ മറച്ചുകൊണ്ടുള്ള ഒരു തെറ്റായ പഠനം അവർ അവതരിപ്പിച്ചു. എന്റെ ഭൂമിയിലെ സഭയിലെ വിമതർ കത്തോലിക്ക സഭയുടെ പേരിൽ ഒരു പുതിയ പിന്തുടരൽ തുടങ്ങിക്കഴിഞ്ഞു. എന്നാൽ അവർ എന്റെ പഠനങ്ങളെ നിരാകരിച്ചും സാത്താനാൽ പ്രലോഭിക്കപ്പെട്ടും എന്റെ സഭയെ തകർക്കാൻ ആഗ്രഹിക്കുന്നു. പിശാച് ഇപ്പോൾ തന്നെ മാരകമായി എന്റെ സഭയെ ദുഷിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. ഇപ്പോഴവൻ സഭയെ ക്രൂശിക്കുന്നതിന് അവസാന ആണിയും അടിച്ചു കയറ്റാൻ ആഗ്രഹിക്കുന്നു. എന്റെ വിശുദ്ധരായ ദാസന്മാർ ദൈവവചനത്തെ അശുദ്ധമാക്കി പാപത്തെ സ്വീകരിച്ചുകൊണ്ട് ദൈവമക്കളിൽ അത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. നാണം കെട്ട പ്രകടനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് അവരുടെ പാപങ്ങൾ കൊണ്ട് എന്റെ മുഖത്തടിക്കുന്നു. ഈ പാപങ്ങൾ ദൈവത്തിൻ മുൻപിൽ സ്വീകാര്യമാണെന്നും ഇതിനെ അംഗീകരിക്കാൻ ദൈവം വിശാല മനസ്കനാണെന്നും പറയുന്ന അവർ തീർച്ചയായും കഠിനമായി പ്രഹരിക്കപ്പെടും. ആത്മാക്കളെ തെറ്റായ വഴിയിലൂടെ അന്ധകാരത്തിലേക്ക് നയിച്ചുകൊണ്ട് പോകുന്നവർ മനസ്സിലാക്കുന്നില്ല അവർ എങ്ങനെയാണ് മനുഷ്യരെ അഗ്നിതടാകത്തിൽ ദണ്ഡിപ്പിക്കുന്നതെന്ന്. എന്റെ അനേകം വിശുദ്ധരായ പുരോഹിതർ തെറ്റായി നയിക്കപ്പെടുന്നതുകൊണ്ട് ഒന്നും മനസ്സിലാക്കുന്നില്ല. എന്നാൽ അനേകർ വിശ്വസ്തരാണെങ്കിലും ഇപ്പോഴവർ സംശയഗ്രസ്തരാണ്. പിശാചിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ള അനേകം പുരോഹിതർ എന്റെ കൂടെ നിൽക്കുകയാണെന്ന് അഭിനയിക്കുന്നു. മൃഗത്തിന്റെ അടിമകളായ അവർ തങ്ങളെ തന്നെ അഭിഷേകമുള്ളവരായി നടിക്കുന്നു. അവർ എനിക്ക് ഭയങ്കരമായ മനോവിഷമം ഉണ്ടാക്കുന്നു. അവർ ആത്മാക്കളെ ദുഷിപ്പിക്കുക മാത്രമല്ല, അറിഞ്ഞുകൊണ്ട് സാത്താനുമായി ഉടമ്പടി ഉണ്ടാക്കുന്നു. അവർ അൾത്താരകളിൽ ഹീനമായ കാര്യങ്ങൾ വിശുദ്ധ കുർബാനയ്ക്ക് മുൻപിൽ ചെയ്യുന്നു. എന്റെ കത്തോലിക്ക സഭ തുണ്ടം തുണ്ടമായി വലിച്ചെറിയപ്പെടും. എന്നാൽ സഭയുടെ ആത്മാവ് ഒരിക്കലും സാത്താന് കിട്ടുകയില്ല.
എന്നാൽ എന്റെ സഭയുടെ പുരോഹിതർ സാത്താനാൽ വശീകരിക്കപ്പെടുകയും നശിപ്പിക്കപ്പെടുകയും ചെയ്യും. വലിയ പീഡകൾ അനുഭവിക്കുന്നതിൽ നിന്ന് അവരെ രക്ഷിക്കുന്നതിനുള്ള സമയമാണിത്. എന്റെ അനുയായികളെ, എനിക്ക് നിങ്ങളെ ആവശ്യമുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കിടയിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് അറിയുന്ന പുരോഹിതർ ഈ കുരിശുയുദ്ധ പ്രാർത്ഥന ചൊല്ലുക. എന്റെ സഭയുടെ നട്ടെല്ല് വൈദികരാണ്. അവരാണ് സാത്താനിൽ നിന്നുള്ള ഭയങ്കരമായ കടന്നാക്രമണം ആദ്യമേ അനുഭവിക്കുന്നവർ. വ്യാജപ്രവാചകനാൽ സൃഷ്ടിക്കപ്പെടുന്ന ഭിന്നതയിൽ നിന്ന് എന്റെ ശിഷ്ടസഭയെ തിരിച്ചു വിടുന്നതിന് എന്റെ വൈദികരെ ഒരുക്കുന്നതിന് എന്നെ സഹായിക്കുക. എന്റെ വിശുദ്ധരായ വൈദികർ ഒന്നിച്ചു ചേർന്ന് വരും നാളുകളിൽ സഭയെ ശക്തിയോടെ നയിക്കുന്നതിനു വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ഈശോ. കുരിശുയുദ്ധ പ്രാർത്ഥന. പുരോഹിതഗണം ദൈവത്തിന്റെ തിരുവചനത്തോട് ആത്മാർത്ഥത പുലർത്തുവാനും ദൃഢതയോടിരിക്കുവാനും. ഓ പ്രിയ ഈശോയെ, അങ്ങയുടെ സഭയിലെ വിഭാഗീയത വെളിപ്പെടുത്തുന്നതിനനുസരിച്ച് അത് തിരിച്ചറിയുവാൻ അങ്ങയുടെ പരിശുദ്ധ ദാസരെ സഹായിക്കണമേ. അങ്ങയുടെ വിശുദ്ധ വചനത്തോടുള്ള വിശ്വസ്തതയിൽ ആത്മാർത്ഥരായിരിക്കുവാനും ഉറച്ചു നിൽക്കുവാനും അങ്ങയുടെ പരിശുദ്ധ ദാസരെ സഹായിക്കണമേ. ലൗകിക ആഗ്രഹങ്ങൾ അവർക്ക് അങ്ങയോടുള്ള പരിശുദ്ധ സ്നേഹത്തെ ഒരിക്കലും കളങ്കപ്പെടുത്തുവാനിടയാകാതിരിക്കട്ടെ. പരിശുദ്ധ കുർബാനയിൽ അങ്ങയുടെ തിരുസാന്നിധ്യം അവർ ആദരിക്കുവാനും അങ്ങയുടെ മുൻപിൽ വിശുദ്ധരും വിനീതരുമായി നിലകൊള്ളുവാനും ഉള്ള കൃപ അവർക്ക് നൽകണമേ. അങ്ങയോടുള്ള സ്നേഹത്തിൽ ഉദാസീനരായിരിക്കുന്ന എല്ലാ പരിശുദ്ധ ദാസരെയും നയിക്കുകയും സഹായിക്കുകയും ചെയ്യണമേ. അവരുടെ ആത്മാക്കളിൽ പരിശുദ്ധാത്മാവിന്റെ അഗ്നിയെ വീണ്ടും ജ്വലിപ്പിക്കണമേ. അവരെ വ്യതിചലിപ്പിക്കുന്നതിനായി അവരുടെ മുൻപിൽ വരുന്ന പ്രലോഭനങ്ങളെ തിരിച്ചറിയുവാനായി അവരെ സഹായിക്കണമേ. സത്യത്തെ എല്ലായ്പ്പോഴും കാണുവാനായി അവരുടെ നയനങ്ങളെ തുറക്കണമേ. പ്രിയ ഈശോയെ, ഉപദ്രവങ്ങളിൽ നിന്നും സംരക്ഷിക്കപ്പെടുവാനായി ഈ സമയത്ത് അവരെ അങ്ങയുടെ വിലയേറിയ തിരുരക്തത്താൽ പൊതിയുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. പാപമെന്നൊന്നില്ല എന്ന പ്രലോഭനത്താൽ വശീകരിക്കപ്പെടുവാനിടയായാൽ സാത്താന്റെ ഈ പ്രലോഭനത്തെ നേരിടുവാൻ അവർക്ക് ശക്തി നൽകണമേ. ആമേൻ.